എന്റെ അമ്മേ.
പ്രിയമുള്ള നാട്ടുകാരെ, നിങ്ങൾ ഏവരെയും ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഈ വർഷത്തെ മാതൃകാ അധ്യാപകനുള്ള അവാർഡ് നേടിയ നമ്മുടെ പ്രിയങ്കരനായ ജോജി മാഷിന് ഇന്ന് വൈകുന്നേരം കല്ലാട്ടുകടവ് ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വമ്പിച്ച സ്വീകരണം നൽകുകയാണ്. മന്ത്രിമാർ, രാഷ്ട്രീയ സാഹിത്യ നായകന്മാർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന വർണ്ണശബളമായ ചടങ്ങിൽ സംബന്ധിക്കാൻ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ജോജി മാഷ് ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ എത്തിച്ചേരുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ ജോജി മാഷ് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു. അതിനായി ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്റെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾ എനിക്ക് നൽകിയ ഈ നിങ്ങൾ എനിക്ക് നൽകിയ നിങ്ങൾ എനിക്ക് നൽകിയ അയ്യോ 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 പിടിച്ചോ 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 എന്താ?
മാഷനല്ലേ പിടിക്കാൻ പറഞ്ഞത്?
ഒന്നുമില്ല, പോയിരിക്ക്.
എന്താ പറ്റിയ മാഷിന്?
ഞാൻ പറഞ്ഞതല്ല എഴുതിയോ? ആ, അപ്പൊ തുടങ്ങാം. വണ്ടി ഇപ്പൊ ഇടിച്ചല്ലോ.
നിനക്ക് എന്താടാ ഒരു ചിന്ത? പഠിപ്പിക്കുന്ന വല്ല പെമ്പിള്ളേരുമായി പ്രേമമായോ?
തമാശ കള കുഞ്ഞാലിക്കുട്ടി, ഞാനിവിടെ കരയിൽ പിടിച്ചിട്ട് മീൻ പോലെ കിടന്ന് പിടയ്ക്കുക.
ആ പെടയ്ക്കും പെടയ്ക്കും. പ്രായമായ പെമ്പിള്ളേർക്ക് ചെറുപ്പക്കാരായ സാറന്മാര് ട്യൂഷൻ എടുത്തു തുടങ്ങിയ രണ്ടു പേർക്കും പെടപെട പുറപ്പാ. നീ നാണക്കേട് ഉണ്ടാക്കി വെക്കരുത്, ഇവിടെ ജീവിക്കാനുള്ളതാ.
ജീവിക്കണോ വേണ്ടയോന്നാ ഇപ്പൊ ആലോചിക്കുന്നത്. ട്യൂട്ടോറിയൽ നിർത്തി. ദേ ഇപ്പൊ പ്രേമലതയ്ക്ക് കല്യാണം, അതും കൂടി ആയപ്പോ ഞാൻ ആകെ തളർന്നു.
ആ ഇതാ ഞാൻ പറഞ്ഞത്, പ്രായമായ പെമ്പിള്ളേരുടെ മേൽ ആശ വെക്കരുതെന്ന്.
ദേ എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നു, ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയും. എടാ പ്രേമലത ട്യൂഷൻ നിർത്തിയെന്ന്.
ഓ സന്തോഷം. ആ ട്യൂട്ടോറിയൽ നിർത്തിയത് ഏതായാലും നന്നായി. ആ സ്ഥാപനം കൊണ്ട് അവിടുത്തെ അധ്യാപകർക്കോ വിദ്യാർത്ഥികൾക്കോ ഒരു പ്രയോജനവും ഇല്ല.
എന്നെ പോലെ ബി എഡും പഠിച്ച് ഒരു അധ്യാപകനാകാനുള്ള യോഗ്യത നേടിയവനാ നീയും. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ പരിഹസിക്കരുത്.
എടാ, ഈ വാദ്യാര് പണി എനിക്ക് പറ്റിയതല്ലെന്ന് നിനക്കറിയാവല്ലോ. എന്റെ പ്രാർത്ഥന പടച്ചോൻ കേട്ടു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കോയാമൻസിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതാഭിലാഷം സഫലമാകാൻ പോകുന്നു. എടാ, എന്റെ വിസ ശരിയായെന്നും പറഞ്ഞ് ദാ ബോംബെന്ന് ടെലിഗ്രാം വന്നു.
ഇനി ഏറിയ രണ്ടോ മൂന്നോ ദിവസം, അതിനകം കുഞ്ഞാലിക്കുട്ടി ബോംബെന്നും പറക്കും.
പറക്കും പറക്കും, അതിനെ ബാപ്പ സമ്മതിച്ചിട്ട് വേണ്ടേ?
സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മലപ്പുറം സ്കൂളിൽ ജോലി കിട്ടിയ ഗൾഫിൽ പോകാൻ സമ്മതിക്കില്ലെന്ന് ബാപ്പ. ഗൾഫിൽ നിന്ന് വിസ വന്ന മലപ്പുറത്തേക്കില്ലെന്ന് ഞാൻ. ഇപ്പൊ തോറ്റതാരാ? ബാപ്പ.
അതങ്ങ് മനസ്സിൽ വെച്ചേച്ചാ മതി. ഞാൻ എന്തെങ്കിലും ഒന്ന് മോഹിച്ച പടച്ചോ അതേ നടത്തു.
തഞ്ചത്ത് പറഞ്ഞാ ഓൻ സമ്മതിക്കും.
ആ പിന്നെ സമ്മതിക്കാണ്ട് ഓ എന്റെ മോനാണ്ടി.
ബാബാ
ആ നീ എവിടെ ആയിരുന്നടാ? അന്നെ കാണാഞ്ഞിട്ടാ ഷാഹുള്ള പറഞ്ഞ അയച്ചിരിക്കാൻ ടൈമിലേക്ക്.
നിങ്ങൾ എന്ത് ദേ ടെലിഗ്രാം വന്നു.
ഏ അതെങ്ങനെ നിനക്ക് കിട്ടി?
പിന്നെ എനിക്കുള്ള ടെലിഗ്രാം എനിക്കല്ലേ കിട്ടുള്ളൂ.
ഇവിടെ വന്നല്ലോ ഒരെണ്ണം.
അതെന്തിന്?
ഓ ചിലപ്പോ കിട്ടാണ്ടിരുന്നാലോ എന്ന് കരുതി രണ്ടിടത്തേക്ക് ടെലഗ്രാം ഇട്ടായിരിക്കും.
ആ, അത് ചിലപ്പോ ശരിയായിരിക്കും. ഇതിപ്പോ ഉടനെ പുറപ്പെടണമെന്നാണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുമെന്ന് ശ്രമിച്ചാലോ?
മലപ്പുറം വരെ പോയ എന്തിനാടാ ഫ്ലൈറ്റ്?
മലപ്പുറത്തേക്കാ? ഞാൻ ബോംബെക്ക് പോകുന്ന കാര്യമാ പറയുന്നത്.
ബോംബെയില നോക്കട്ടെ.
ആ
നടക്കില്ല കുഞ്ഞാലി, നടക്കില്ല. സൂര്യ, ഞാൻ എന്ത് തീരുമാനിച്ചോ അതിവിടെ നടക്കണം. അത് മോനോട് പറഞ്ഞു കൊടുക്ക്.
കാത്തു കാത്തിരുന്ന് വന്ന വിസയാണിത്. ഇത് വന്നില്ലായിരുന്നെങ്കിൽ മലപ്പുറത്തേക്കോ മഞ്ചേരിയിലേക്കോ പൊന്നാനിയിലേക്കോ എവിടെ വേണമെങ്കിലും പോകായിരുന്നു. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ഓൻ
ബാബാക്ക് ബുദ്ധി ഉപദേശിക്കാൻ ഓ വളർന്നിട്ടില്ല. പറഞ്ഞു കൊടുക്കണേ സൂറ. ഞാനും ഹാജിയാരും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
ഹാജിയാരോ മൊല്ലാക്കയോ ആരാവശ്യപ്പെട്ടാലും ഞാൻ ഗൾഫിലേക്കേ പോകുന്നുള്ളൂ. അത് പറ പറഞ്ഞേ.
ഓ
അപ്പൊ എന്റെ വാക്കിന് ഈ വീട്ടിൽ ഒരു വിലയുമില്ല അല്ലേ? ചോദിക്കടി സൂറ.
അപ്പൊ എന്റെ ആഗ്രഹങ്ങൾക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ലേ? ഉമ്മ അത് ചോദിക്കാത്തെന്താ? ഇപ്പൊ തന്നെ ചോദിക്കും.
തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ലേ പെടലിക്ക് പിടിച്ച് പുറത്താക്കും. പറഞ്ഞേക്ക്. സ്കൂളിൽ പോയ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, തടിക്കച്ചവടം നോക്കി ഇവിടെ തന്നെ കഴിഞ്ഞാ പോരെ.
എന്നാ പിന്നെ ബാപ്പാടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് ഞാൻ പറയുമെന്ന് വിചാരിക്കണ്ട. ഇതിനൊരു തീരുമാനം ഉമ്മ ഉണ്ടാക്കണം.
ഓ ഓ പടച്ചോനെ,
ആ
പറഞ്ഞു കൊടുക്കടി.
എന്ത്?
ആ മമ്മദ് കുട്ടിയുടെ മകൻ ഷാകുല് ബാപ്പാനെ ധിക്കരിച്ചിട്ട് ദുബായി പോയി.
ആ ഉം ഉം
എന്നിട്ട് എന്തായി? അവിടെ കിടന്ന് വയ്യത്തായി. ആ വയ്യത്ത് കാണാനെങ്കിലും ഒത്തായി ഈ നാട്ടുകാർക്ക്.
ഓ ഉം
അത് പോട്ടെ, ആ ഐത്രോസിന്റെ കാര്യം തന്നെ എടുക്ക്. ഒരേ ഒരു മോനാണ് ഉണ്ടായിരുന്നത്.
ആ ആ
ബാപ്പാന്റെ മയ്യത്ത് കാണാൻ വന്നെത്താൻ പറ്റിയോ ഓനെ? പറയ്.
ഓ എന്റെ റബ്ബേ,
ഓ, ബാപ്പാക്കി മയ്യത്ത് മയ്യത്ത് എന്നുള്ള ഒറ്റ വിചാരമുള്ളോ
കുറെ കാലം മലപ്പുറത്ത് പോയി മാഷുവേല നോക്കി തിരിച്ചെത്തുമ്പോഴേക്കും പള്ളി വക ഒരു സ്കൂൾ കെട്ടാമെന്നാണ് നമ്മുടെ വിചാരം. അപ്പോഴാണ് ഓട്ടി ഒരു ദുബായി.
ബാപ്പ പറയണതൊന്ന് അനുസരിക്കിന്റെ മോനെ.
എന്ന് മാത്രം പറയല്ലേ ഉമ്മ. അവസാനമായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ബാപ്പായെ ധിക്കരിച്ച് മോൻ ദുബായിക്ക് പോയി എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ആ
ഞാൻ വരാത്തതില് ആചാര് ചിലപ്പോ ഗർവിക്കുമായിരിക്കും. ഇവിടുത്തെ നേരെ ഇല്ലായ്മ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ആ ബസ് പോരായി, ഞാൻ പോട്ടെ.
ചെല്ലി
ഒരാൾ കയറാനുണ്ട്.
തടിമില്ലേക്ക്.
എടാ കുഞ്ഞാലി,
ആ, നീ എന്തിനീ മൂത്രപ്പുര വാഴ്ക്കി നിൽക്കുന്നത്? ഓ, ബാപ്പ പോയി, നീ വാ. ഓ, ബാപ്പാടെ കണ്ണുപറ്റിച്ച് ദുബായി പോകാനുള്ള പാട്.
സത്യം പറഞ്ഞ എനിക്കിപ്പോഴേ നെഞ്ചെടുപ്പ് തുടങ്ങി.
അതെന്തിന്? ചേട്ടാ, നീ ഇപ്പോഴേ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് സമാധാനത്തിൽ പോവും? എടാ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസം വേണം, ആത്മധൈര്യം, മനക്കട്ടി. മനസ്സിലായോ?
എന്റെ ഭഗവതി രക്ഷിക്കണേ.
ആ, എന്താ വിളിച്ചത്?
ഭഗവതി.
ഓ പടച്ചോനെ, ഇവൻ കുളമാക്കും. എടാ റബ്ബേന്ന് വിളിയടാ.
ആ റബ്ബേ.
ആ, ബുദ്ധിപൂർവം കളിച്ച എത്ര കാലം വേണമെങ്കിലും നിനക്ക് അവിടെ നിൽക്കാം.
അപ്പൊ ഇത് പെർമനന്റ് ആക്കാനാ നിന്റെ പ്ലാൻ? എന്നാ ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ആ, നീ ചൂടാകാതെ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്താണെന്ന് വെച്ചാ നീ പറ.
ആ, ആദ്യം നീ ബാഗ് തൂക്ക്, എന്നിട്ട് പറയാം.
ആദ്യം പറ, പിന്നെ തൂക്കാം.
വെയിറ്റ് കൂടുതലാണ്, ഞാൻ എടുത്തോളാം സാറേ.
ചൂടെ ഞങ്ങൾ മുറിച്ചു കളഞ്ഞോളാം. പോ, നീ ബാഗ് തൂക്ക്.
ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ എവിടുന്ന് വരും?
നീ ബഹളം വെക്കാതെ. ഞാൻ അവിടെ ചെന്ന് രണ്ട് മാസം, ഓൺലി ടു മന്ത്സ്, അതിനു മുമ്പ് നിന്റെ വിസയും എത്തും. കുഞ്ഞാലിക്കുട്ടിയാണ് പറയുന്നത്.
മാഷുമാർക്ക് അവിടെ നല്ല ഡിമാൻഡാന്നാ കേട്ടത്.
ആ ആ, ഇൻഷാ അല്ലാ നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ.
അതിനുള്ള വിസ നീ ഒപ്പിച്ചാ മതി.
ദാ ഇത് പിടിക്ക്.
ഇതെന്താ വിസയാണോ?
അല്ലടാ, ഇതെന്റെ ബാപ്പയ്ക്ക് ഞാൻ എഴുതുന്ന കത്തുകളാ. നീ അവിടെ ചെന്ന് ആഴ്ചയിൽ ഒന്ന് വീതം മലപ്പുറത്തുനിന്ന് ബാപ്പയ്ക്ക് പോസ്റ്റ് ചെയ്യണം. ഇത് രണ്ട് മാസത്തേക്കുള്ള കത്തുകളുണ്ട്. ഇത് തീരുന്നതിന് മുമ്പ് നിന്റെ വിസ വരും. മനസ്സിലായില്ലേ?
ആ,
ആ, എനിക്കുള്ള ട്രെയിന് സമയമായി. നീ ആ പത്തരക്കുള്ള മലപ്പുറം ബസ്സിൽ പോയിക്കോ. ഏ, പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ടല്ലോ? ഹാജിയാർക്ക് ഒരു സംശയവും തോന്നരുത്. ഇന്നു മുതൽ നീ ജോനകപ്പറമ്പിൽ ജിതേന്ദ്രവർമ്മയല്ല, കോയാ മൻസിലിൽ കുഞ്ഞാലിക്കുട്ടി. ആരാ?
കോയാ മനസ്സിൽ കുഞ്ഞാലിക്കുട്ടി.
ആ, കോയാ മൻസിലിൽ കുഞ്ഞാലിക്കുട്ടിക്ക് എന്തിനാടാ ഈ ചന്ദനക്കുറി?
ഞാൻ വരട്ടെടാ.
നീ ധൈര്യമായിട്ട് പോ. ജോജി.
എന്താ?
ഓ.
ജോജിയല്ല, കോയാ മനസ്സിലിൽ കുഞ്ഞാലിക്കുട്ടി.